ഹലോ ഗായ്സ്, ഇപ്പം നമ്മളിന്നുള്ളത് കോയമ്പത്തൂർ മേട്ടുപ്പാളയം പോളി മാർക്കറ്റിലാണ്.
നമ്മളിപ്പോൾ ഉള്ളത് മേട്ടുപ്പാളയം പൊളി മാർക്കറ്റ്. ഇന്ന് വരെ ആരും കാണാത്ത ചരിത്രം.
അപ്പം ഇവിടുത്തെ
വണ്ടി കളക്ഷനാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഗൈസ്.
അപ്പോൾ ഇവിടുത്തെ മാർക്കറ്റ് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ,
വെയിറ്റ് ആൻഡ് സീ ആണ് ഇവിടുത്തെ അവസ്ഥ.
എല്ലാ ലോറിന്റെ ഫ്രണ്ട്, എല്ലാ
ലോറി എല്ലാ ഐറ്റംസും ഉണ്ട്, ടാങ്ക് എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
നമ്മളെ മീനിന്റെ മറ്റേ വെറൈറ്റികൾ യൂസ് ചെയ്യുന്ന ബോക്സ് ഇത് കൊടുക്കാനുള്ള
ഇത് ഇത് പൊളിച്ചാളല്ലോ കേട്ടോ, ഇത് നമ്മളെ സ്വന്തം വണ്ടിയാണ്, ഇത് നമ്മളെ സ്വന്തം വണ്ടിയാണ്.
നമ്മൾ തന്ന വണ്ടി, നമ്മളെ കൊണ്ടോട്ടിക്കാരുണ്ടാണ്.
പേടിയാണ് ഇവിടെ പൊളിച്ചു എന്നുള്ളത്. ഇതൊക്കെയാണ് ലോകം കണ്ടോളി.
ഇതും പൊളിച്ചാണല്ലോ.
ബൊലേറൊക്കെ ഇതാക്കണേ ഫ്രഷ് സാധനം.
അല്ല, ഇത് പൊളിച്ചാളല്ല പൊട്ടാ.
ഇത് പൊളിച്ചാളല്ലേ,
ഏഹ്, ഇതും പൊളിച്ചാളല്ല.
ഇപ്പൊ പറയാൻ പറ്റൂല. പോളാണോ കിടക്കണ റെഡ് കേട്ടോ.
വെള്ളക്കരി കൊടുക്കണം നമ്മള് പുതിയ മഹീന്ദ്രന്റെ ചിഹ്നം.
ഇതൊക്കെയാണ് അപ്പൊ ഇവിടുത്തെ അവസ്ഥകൾ. ടോട്ടൽ ലോസായ എല്ലാ വണ്ടികളുണ്ട്. എല്ലാ വണ്ടീൻ്റെ ഏത് ഭാഗത്തെ പാർട്സും വരെ കിട്ടും നമുക്ക്. അൾട്ടോ മുതൽ ബി എം ഡബ്ല്യു വരെ ഉള്ളുണ്ട്. ഇന്നോവയാണ് കിടക്കണേ. അത് ഇന്നോവ, ഇത് ഇന്നോവ, ഇന്നോവ, എല്ലാ ഐറ്റം വണ്ടികളുണ്ട്. ഏത് പഴയ വണ്ടിയാണെങ്കിലും വന്നോളി, ഇവിടെ കിട്ടാത്തൊരു മുതലില്ല. ആൾക്കാരെ പോലെ പണിക്കാരൻ്റെ അവിടെ എഞ്ചിനൊക്കെ ഊരാണല്ലേ. Scorpio, Tata, Indica, I twenty, ഏതൊരു വണ്ടി പകുതിയൊക്കെ മുറിച്ച് വെച്ചേ. ആ എർട്ടിഗയാണിത്. എർട്ടിഗ പകുതി. ഇഗ്നിസ്, സുസുക്കിൻ്റെ ഇഗ്നിസാണ്, ടോട്ടൽ ലോസ് ആണത്. പോളോ പോളോ ആണ് മേട്ടുപ്പാളയം പോളി മാർക്കറ്റ്. ഏത് വണ്ടിൻ്റെ സാധനം ഇവിടെ നിന്നാൽ കിട്ടും. ഏതാണ് സാധനം?
ഓളോട് ചോദിച്ചു ബനാന ഉണ്ടോ?
ആ എടുക്കണ ഏതാ
ഓൾഡ് മോൾ ബനാനോ
എഴുതേ? ആ സാധനം ഏതാ?
സേലേ
ആ ഗ്രേ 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 ഗ്രേ
ബനാനോ സിറ്റി ഹോണ്ട സിറ്റിനെ ചോദിച്ചോ.
അൾട്ടീസാ?
ചോദിച്ചു നോക്ക്, മറ്റേ സിറ്റി ഉണ്ടോ?
അൾട്ടീസ് അല്ല, അൾട്ടീസിൻ്റെ മിററല്ല, ഒരു കൊടുത്തില്ല.
ചോദിച്ചു ചോദിച്ചു. അത് ബെൻസല്ലേ? ഓ ബി എം ഡബ്ല്യു നിൽക്കണേ.
ഞാൻ വേണ്ടിട്ട് ബി എമ്മിൻ്റെ ലുക്കൊക്കെ ഉണ്ട്. എമ്മല്ല ഇതാണ്. ഏ ക്യാമറ അല്ലെങ്കിൽ ഇതോ അക്കോടോ ക്യാമറയാ. അപ്പം ഈ ഭാഗത്ത് വിശേഷങ്ങൾ ഇതാണ്. അടുത്ത ഭാഗത്താണ്, അവിടേക്കാണ് മെയിൻ ആ ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടേക്കാണ് മെയിൻ സംഗതികൾ. കാണിച്ചു തരാം.
പുതിയ ഒരു പുതിയ വണ്ടി വാങ്ങിയ ഫീലിംഗ് ആണ്.
പുതിയ സ്കോർപ്പിയോ അല്ലേ, പുതിയ വണ്ടി, ഗ്ലാസ് വരെ പുതിയതാണ്.
പുതിയ വണ്ടി, പുതിയ വണ്ടി.
ചെറിയ പ്രശ്നം മാത്രമേ ഉള്ളൂ, ആര് സൈഡും ബോണറ്റും പോയിക്കണ് അല്ലേ, പിന്നെ മെയിൻ ഗ്ലാസ് പോയിട്ട് ഹെഡ്ലൈറ്റ് നമ്മാണ്, ഇത്ര പ്രശ്നമുള്ളൂ.
ടയറൊന്നും വണ്ടി കട്ടപ്പുറത്താണ്. ഈ ഭാഗത്ത് പോയിക്കണു. ഈ ഭാഗത്ത് ചോദിച്ചു തരരുത്.
ആ ഭാഗം ആ ഭാഗത്ത് പോയിക്കണേ, ഇത് പറ്റി ചെറിയ പ്രശ്നമുള്ളൂ.
ഈ ഭാഗത്ത് പോയിക്കണു.
റൈറ്റ് സൈഡ് മാത്രമേ, ലെഫ്റ്റ് സൈഡ് ഇല്ലല്ലേ.
ഹായ് പറഞ്ചേരിയുടെ
അല്ല നമ്മളെ കേരള വണ്ടി ഇതുണ്ട്, ഇയോൺ.
എന്താ ചെയ്യാ?
അല്ല അവിടെ
പോളോന് വണ്ടി താങ്ങുന്നില്ല, ഫ്രണ്ടാ പോയിക്കണ്.
ആ അനക്ക് വേണ്ടെന്ന് ഇവിടെ ഇല്ല.
അവിടെ എന്റെ ഫോൺ വെച്ചപ്പോ ഏത് വെച്ചിട്ടാ
രണ്ട് പോളോ
പ്രസിന്റോ
ഫോണുണ്ട്, തന്തി ഉണ്ട്.
ചന്തി കയറ്റില്ല.
ആന ഫുള്ള് പോലെ
ഫുള്ള് പോലെ
ഫുൾ ബൊലേറ അല്ലേ?
എന്നിട്ട് ഓന്റെ ആവശ്യം
ബൊലേറ മാത്രമേ ഉള്ളൂ പറഞ്ഞേ.
മുമ്പാണ്. ആ വേണ്ട, അത് വേണ്ട, ആ വേണ്ട വേണ്ട.
എനിക്ക് വേണ്ട സാധനമില്ല.
ബ്രസ് ഉണ്ട്, നല്ലൊരു ബ്രസ് ഉണ്ട്, സൈഡ് ഫെൻഡർ ഉണ്ട്,
നല്ല ഫ്രഷ് സാധനം.
ഉള്ളിൽ എന്തൊക്കെ ഉള്ളിൽ എന്തൊക്കെയാണ്
നല്ല ഫ്രഷ് സാധനം. പുള്ളി എന്തൊക്കെയുണ്ട് ആവശ്യമുള്ളതൊക്കെ ഉണ്ടല്ലേ?
ആവശ്യമുള്ളൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരു വീരന്റെ സിസ്റ്റങ്ങളൊക്കെ ഉണ്ട്.
ഏഹ്
വീഡിയോ ഓർക്ക് പറ്റും അറിയണ്ടേ? നോക്കിയെടുത്തോളി.
നോക്കിയിട്ട് വരാ. ഗിയർ ലിവർ ഉണ്ട്, നോക്കിയിട്ട് വരാ.
റിവ്യൂ എടുക്കാൻ പറഞ്ഞാ പോരെ, ഓൾക്ക് വെച്ചിട്ട് പരിപാടിയില്ല.
സ്കോർപ്പിയോ ഉണ്ട്, സ്കോർപ്പിയോ ബൊലേറോ തന്നെ മെയിൻ അല്ല.
മെയിനായിട്ട്
അല്ല, ബി എം ഡബ്ല്യു ആണ്, ബി എം ഡബ്ല്യു ആണ് ഇത് കിടക്കണത്. ഏഹ് ഇന്ത മാതിരി സാധനം.
ബ്ലീഡിങ്
ബൊലേറിന്റെ ബ്ലീഡിങ് അവിടെ ഇടാ, അതിലാ പറഞ്ഞത്. ഏതാ വാടാ എൻ്റെ പറഞ്ഞ അവിടെ
എടാ എന്റെ ബ്ലാക്ക് ആക്കാടാ.
ഫാൻസി നമ്പറുള്ള ബി എം ഡബ്ല്യു ഉണ്ട്.
എല്ലാം എന്താ പേപ്പർ കളർ മാറ്റിയാ പോരെ.
എക്കോസ്പോർട്ടൊക്കെ നിൽക്കണ ഞാൻ എക്കോസ്പോർട്ടൊക്കെ കയറിയൊക്കെ ഉണ്ട്
മോനെ വാച്ചാളത്തിന് ആ വീഡിയോ വൃത്തിക്ക് എടുത്തോണ്ടിട്ടോ. എന്താ പറഞ്ഞ
ഉണ്ട്.
ആരെ വസീക വെച്ചെടുക്കാളാ
എടാ ഗൂഗിൾ മാപ്പിൽ സെർച്ച് ചെയ്യാം.
ഇത് സ്ഥലം നോ
സ്ഥലമല്ല വണ്ടികള്
ഡി ഡി എസ് ബലേനല്ലത്,
സ്ഥലട്ടെ.
സ്ഥലം ഓരോ സെർച്ച് ചെയ്യാം.
ബലേന മുറിച്ചു വേണല്ലോ, ബലേന മുക്കാലും മുറിച്ചു വേണേ.
ഇവിടെ പുതിയ പോയിന്റ് ഇടി നമ്മളെ ഓട്ടോമോട്ടീവ് പറഞ്ഞാണ്ട് ഇങ്ങനെ ചെരിച്ച് മുറിച്ചിരിക്കണം. ഓ വീല് നോക്കിയാ
വീല് കൊടുക്കണോ? നല്ല വീലിട്ട വണ്ടിയുണ്ട്,
ഇതെത്ര സൈസാ വീല്? പതിനേഴാ പതിനേഴാ
നല്ല അടിപൊളി വീലിട്ട I twenty.
പയറ് പോയിക്കണം വീടിന് ഒന്നുകൂടി ഒരു പത്ത് പതിനഞ്ച് വീട് മതി. നോക്കിയാ ഇതൊക്കെ നോക്കിയാ
ഇത് വർക്കെടുത്ത വണ്ടിയാണ്.
ഈ വണ്ടിയല്ല
വണ്ടി ഓണർ വണ്ടി അടുത്ത് അതിൻ്റെ ഓണർ തീർന്ന്.
എന്താ പറയുക?
ഇതാണ് എൻ്റെ പറയും. എൻ്റെ അവരുടെ ഫുൾ ബോഡി ഉണ്ട്. ഫോറിൻ്റെ ഫോർ ആവശ്യമുള്ളവർ വന്നുണ്ട്. കോയമ്പത്തൂർ മേട്ടുപ്പാളയം. അടിപൊളി സാധനം. സ്കോർപ്പിയോൻ്റെ ഒപ്പം എൻ്റെ നമ്പർ വയ്ക്കാം, തൊള്ളായിരം. പേപ്പറുണ്ടോ എൻ്റെ പറഞ്ഞേ?
അറിയില്ല, ഉള്ളിലുള്ള ആളോട് ചോദിക്കണം.
നമ്മളെ മമ്മൂട്ടി ഇതിൽ കറക്കിയ വണ്ടിയാണ്. ബാക്ക് ടയർ കേട്ടോ, സ്റ്റെപ്പിനില്ല, ബാക്കിയൊക്കെ ഓക്കെയാണ്. റണ്ണിങ് കണ്ടീഷൻ ആണെന്ന് തോന്നുന്നുണ്ട്. ടർബോ എഞ്ചിൻ, ഇന്റർകൂളർ ടർബോ എഞ്ചിനാണ്. ഒരു എൻ്റെ കൂടി അവിടെ കിടക്കുന്നുണ്ട്, കുറച്ച് പൊളിഞ്ഞിന്. എല്ലാവരും വൃത്തിയുള്ള ഈ സാധനം തന്നെയാണ്. പക്ഷെ വന്നോളി മക്കളെ, വന്നോളി. എല്ലാ വക സാധനങ്ങളുണ്ട്. സാലേ, സഹൽ സഹൽ സാലേ സാലേ സഹൽ, എടാ സാലേ ബാ എന്നെ വിളിക്കണേ. ഓളൊക്കെ ഇഷ്ടംമാരുണ്ട് കേട്ടോ ഇവിടെ. ഡിസ്കണ്ടിന്യൂ ആയ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ സാധനം ഇഷ്ടംമാരുണ്ട്. വണ്ടികളുടെ എൻജിൻ എഞ്ചിൻ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത്. ഏത് വണ്ടിൻ്റെ ഏത് എഞ്ചിനും ഇവിടെ കിട്ടുമെന്നാണ് ഇവർ പറഞ്ഞത് അല്ലേ? ഏത് വണ്ടിൻ്റെ ഏത് എഞ്ചിനും കിട്ടൂലേ?
വണ്ടി ഭ്രാന്തന്മാർക്ക് പറ്റിയ സ്ഥലം,
പറയ്, എന്താ എൻ്റെ അഭിപ്രായം പറയ്.
വണ്ടി ഭ്രാന്തന്മാർക്ക് പറ്റിയ സ്ഥലമാണ്.
ഏത് സാധനം കിട്ടൂലേ സാറേ? എൻ്റെ ടയർ നോക്ക്, ടയറുകളുണ്ട് ഇവിടെ.
അവരതിലൊക്കെ വീടെടുത്ത് പോയത്.
ഏത് വണ്ടിൻ്റെ എഞ്ചിൻ ഭാഗമായിട്ടുള്ള എന്ത് സാധനം ഇവിടെ കിട്ടും? എന്താ
എന്തും എന്തും എഞ്ചിൻ, അതൊക്കെ എഞ്ചിനാണ്. നമുക്ക് വേണമെങ്കിൽ സ്റ്റാർട്ടാക്കി തരുന്നു ചോദിച്ചു.
അതും ചെറിയ ചെറിയ വണ്ടികളല്ല, ഫുള്ള് ഫോർ വീല്, എൻഡവർ, ഫോർച്യൂണർ, പോ അങ്ങനെ കിടക്കണ
എടാ ഇതൊക്കെ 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 ഈ വീലൊക്കെ
പോളോ
കാനുള്ള സാധനങ്ങള്. ആ കാനുള്ള സാധനങ്ങള് ആരൊക്കെ ആ സിമ്പിള്
സിക്സ് എഞ്ചിൻ ഏതാ? ബി എമ്മിൻ്റെ ആണേ. സിമ്പിൾ ഏതൊക്കെയാ?
സിബിലുണ്ടോ?
സിക്സ് സിലിണ്ടർ എഞ്ചിനാണിത്.
ഏതാ ഇതൊക്കെ എഞ്ചിന്?
ഒരു ലോകം തന്നെയാണ് മക്കളെ വന്ന് കാണേണ്ട സംഭവമാണത്.
പിന്നെ ആളോടെ
എന്താ പറയാ, എൻ്റെ പറ അവിടെ ഉണ്ടല്ലേ
അവിടെ ഒക്കെ ബജേറോ ബജേറോ സ്പോട്ടടാ നിലത്തിറക്കണേ.
പജേറോ സ്പോട്ടോ?
ആ ആ തലക്കെ
ഇതിലൊക്കെ കണ്ട് പോകാൻ കഴിയുമോ?
പാമ്പ് പാമ്പുണ്ടോ കേട്ടോ
ഇത് ഒരു
ഇവിടെ? വജ്ര സ്പോട്ടോടെ പിന്നെ വല്ല മലമ്പാമ്പൊക്കെ ഉണ്ടോ നോക്കിട്ടോ.
അതാ പജീറോടുണ്ട്. എൻ്റെ ഒരു വേറൊന്നും കൂടി ഉണ്ട്. ആ അതാ പജീറോ സ്പോട്ട്. ഇതാ ഇതൊരു പജീറോ സ്പോട്ടാണ്.
കടക്കണ കടപ്പ് കണ്ടോ മക്കളെ? വജീറ സ്പോട്ടായി കിടക്കണേ. ഇതിനായിട്ട് പറ്റില്ല.
അല്ലോ, ഇതൊക്കെയാണ് അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ.
ஆ, இது வந்து டர்போவோட வந்துடும்.
அறுபதாயிரம் ரூபா எக்ஸ்சேஞ்ச்.
நீங்க டர்போ லைன்ல நீங்க தான் ஆல்டர் பண்ணணும்.
ഫൈവ് തേർട്ടി
ஐம்பத் அறுபத்தி அஞ்சு
അറുപത്തഞ്ച്. ഇതേതാ ഫൈവ് തേർട്ടി അല്ലേ model?
Five twenty.
Five twenty.
B M W five ട്വൻറ്റിൻ്റെ engine ഉണ്ട്. അറുപത്തി
அறுபத்தி ஐயாயிரம் ரூபா எக்ஸ்சேஞ்சு உங்கள்.
അറുപത്തി അയ്യായിരം രൂപ exchange rate.
Exchange Exchange.
Exchange റേറ്റിൽ Bolero V I turbo ഉണ്ട്.
അതേപോലെ Bolero B A turbo.
അങ്ങനെ ഐറ്റംസ് കുറേ ഉണ്ട്. എല്ലാ ഐറ്റംസും ഉണ്ട് ഇവിടെ, എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലോ, ലൈറ്റ് ഉണ്ട്.
ബ്രേക്ക് ലൈറ്റ്, ഒരു വണ്ടിക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ട്.
ബോക്സ്. ഓൾഡ് മോഡൽ ബലേനോ ഇവിടെ ഉണ്ടാവാം.
തുമ്പോഴാണ് വന്നാൽ മതി.
ഓൾഡ് മോഡൽ ബലേനോ ആണോ സെറ്റ് ചെയ്യണം.
ആണ് spot.
ഇതാണ് ലോകം.
വണ്ടിയല്ല, വണ്ടിക്ക് parts.
B M W X one ആണ് ഈ ഇരിക്കണത്.
ആ ഓടി അതാണ് കാണിച്ചതല്ലേ മാക്സ് ബി ഡബ്ല്യു വെക്കണേ.
ഇങ്ങനെ
ആണോ?
മൂന്നെണ്ണം
മൂന്നെണ്ണോ? ഉള്ളിൽ കൂടെ എത്ര ഉണ്ട്?
ഫുള്ള്
ആ കാണും എൻ്റെ ഓറ അല്ലല്ലേ?
ഇവിടെ ഓൾഡ് മോഡലാ തോന്നണ്ടാ.
ഫുള്ള് Poli market ഏരിയ ആണ്. രണ്ട് ഭാഗത്തും ഒക്കെ പൊളിച്ചാൻ വെച്ച വണ്ടികളാണ്.
സ്റ്റീവ് സ്റ്റീം
ഇഷ്ടമല്ലേ?
ഏത് ഭാഗത്തൊക്കെ നോക്കട്ടെ വെച്ചാ.
മറ്റേ കാണും പൊട്ടിച്ചെടുക്കണേ. ടയറുണ്ട് കേട്ടോ.
പുതിയത്
പത്തിന്റെ നിർത്തിയിട്ട് വണ്ടി ഇറക്കി എടുത്ത പോലെ പൊളിച്ചുല്ലേ?
അത് ശരിയാ.
ഒക്ട്രേ പോലീസാണേ അല്ലല്ലേ?
പോലീസല്ലേ? ഞാൻ ആദ്യം അവിടെ തന്നെ പോലീസായിരിച്ചു.
അത്രയ്ക്ക് അറിയാൻ അടുത്ത വണ്ടി കണ്ടിട്ട്
റിക്കവറി ഏതോ വണ്ടി
സിറ്റി നോക്കടാ.
വണ്ടി വണ്ടി നോക്ക്.
കേറുണ്ട്.
എടാ, സിറ്റിന്റെ വീലുണ്ടോ?
പുതിയ മോഡൽ സിറ്റിയിലെ
നോക്കാം നോക്കാം നോക്കാം.
സിറ്റിന്റെ വീല്
ഇതേതാ അൽക്കാസാറോ?
അൽക്കാസാറ്
ആർക്കാ സാറ്?
അൽക്കസാറൊക്കെ ഉണ്ട്.
അൽക്കസാറൊക്കെ
മുങ്ങിയത് കിടക്കണം.
എല്ലാ വണ്ടിയുണ്ട്.
മുന്നേ ഇഷ്ടം പോലെ
നല്ല വണ്ടിതാ. ഹോണ്ടന്റെ സാധനമുണ്ട്.
എന്താ വലിയ കാറ്
അവിടെയൊക്കെ വണ്ടിണ്ട് ഗൈസ്.
എല്ലാ വകയുണ്ട് ഇവിടെ.
പഴയ മോഡൽ ഇത്
അത്യാവശ്യം ക്യാമറ, എല്ലാ വക വണ്ടികളുണ്ട് അവിടെ. ഏത് മോഡൽ വണ്ടികളും നമുക്കിവിടെ കിട്ടും. അത്യാവശ്യം ഈ റോഡ് മൊത്തം എന്താണ്, ഈ റോഡ് മൊത്തം രണ്ട് സൈഡും മാർക്കറ്റാണ്.
മാർക്കറ്റ്.
എന്നാല് ഏത് സാധനം കിട്ടും. അത്യാവശ്യം ഒരു ടോട്ടൽ ലോസായ വണ്ടിയൊക്കെ എടുക്കണ എടുത്ത് നന്നാക്കി റെഡിയാക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് എടുക്കാൻ പറ്റിയ സാധനങ്ങൾ എല്ലാ വണ്ടീൻ്റെ വണ്ടി എ ടു സെഡ് വണ്ടികളോടെ സാധനങ്ങളുണ്ട്. രണ്ട് സൈഡും പോലെയാണ്. ഒരു വണ്ടിൻ്റെ സാധനം കിട്ടാത്തില്ല. ഹോണ്ട ഡബ്ല്യു ആർ വി ഒക്കെ അവിടെ കിടക്കണേ. ഉള്ളെന്താ, നമ്മൾ കുറച്ച് ലേറ്റായി പോയി. നമ്മൾ ടൈം എത്തി ആറ് മണി അങ്ങനെ പോകണം. ഇവിടെ കുറേ മാർക്കറ്റ് ഇവിടെ അടച്ചു പോയിട്ടുണ്ട്. കുറേ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ വണ്ടികളൊക്കെ. നമ്പറൊക്കെ ഉണ്ട്, വിളിച്ചു നോക്കിയോളി. ആവശ്യം ആവശ്യമുള്ളവരൊക്കെ നമ്പറൊക്കെ വിളിച്ചു നോക്കിയോളി. അത്യാവശ്യം സ്പോട്ടുണ്ട് അവിടെ. സ്വിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. സ്വിഫ്റ്റൊക്കെ നാട്ടിൽ കിട്ടാത്ത ഏത് ടൈപ്പിൻ്റെ ഉണ്ട്. ടൈപ്പ് വണ്ണുണ്ട്, ടൈപ്പ് ടു ഉണ്ട്, ടൈപ്പ് ത്രീ ഉണ്ട്.
പ്രശ്നമുണ്ട്. കഞ്ഞി വിളി വരാൻ കേൾക്കാറോ?
അൽക്കസാറൊക്കെ ഉണ്ട് ഇവിടെ. ഹുണ്ടായിൻ്റെ പുതിയ സാധനമാണ് അൽക്കസാർ. അൽക്കസാർ വരെ ഇവിടെ ഉണ്ട്.
ഓ, വണ്ടി തരേണ്ടി സോറി, അങ്ങോട്ട് ഓടാൻ കഴിയില്ല. അയാൾ പെയ്താ ചെറിയ കയറിക്കണ്ടേ.
X U V five hundred Alcazar പോണെന്ന് അറിയിട്ടുള്ളത്.
കറുപ്പം കൊണ്ടു ഇറക്കിയിട്ടുള്ളൂ. ഫ്രഷാ.
പെട്രോൾ ഉണ്ട്. അൽക്കസാർ പെട്രോളാണ്.
ചൂടോടെ കൊണ്ടുവന്ന
എഞ്ചിനില്ല. നല്ല വീലൊക്കെ ഉണ്ടോ? വീലൊക്കെ വലിയ വീലൊരു വീല് പൊട്ടിന്. മൂന്ന് വീലും ഡാൻസ് ഉണ്ട്. എക്സ് യു വി ഒക്കെ ഇതാക്കണ കെട്ടിക്കണ എക്സ് യു ഒക്കെ ഉണ്ട്. അടുത്ത ലോകം
ഓൾഡ് മോഡൽ ബാലേനല്ല.
ഫോർച്യൂണർ ഫോർച്യൂണർ ഉണ്ട്. ഇത് ഒമ്നി, ഐക്കണ്, ഡിസയർ, ഫോർച്യൂണർ, നിസാനൊക്കെയാണ് കിടക്കണത്. പോളോ എടാ, എന്നാ പ്രസിന് പോളോന്റെ പമ്പർ. ഏതൊക്കെ വണ്ടിയുണ്ട്? കേരള വണ്ടികളല്ലാണ്ട് പിന്നെ ഇന്നോവ ഉണ്ട്.
ഇന്നോവ, സ്കോർപിയോ, സ്വിഫ്റ്റ്, ടവേര.
ഏതൊക്കെയുണ്ട് വെറൈറ്റി ഉണ്ട്? ഇതുണ്ടോ?
വെറൈറ്റി അതിന് സിറ്റിക്ക് അടിപൊളി വീലുണ്ട്.
സിറ്റിക്ക് അടിപൊളി വീലുണ്ടല്ലേ? അവിടെ ഒരു ഹോണ്ട സിറ്റി ഉണ്ട്.
പക്ഷെ രണ്ട് രണ്ട് വീല് ആക്സിഡന്റ് പോയിട്ടുണ്ട്. അതുകൊണ്ട് രണ്ട് വീലുള്ളൂ.
രണ്ട് കിലോ കിട്ടുള്ളൂ. കേരള അൻപത്തൊമ്പത് ഇന്നോവ ഒക്കെ ഉണ്ട്. ഏത് വണ്ടി വേണേലും വന്നോളി.
പണം കയറി വണ്ടി ഞാൻ നിൽക്കണ്ട്.
ഏത്
ഈ റോഡിലാണ് എല്ലാ സാധനവും ഉള്ളത്.
ഈ ഭാഗത്തേക്ക് പൊളിച്ചാൻ വിടുന്ന വണ്ടി ഒരു നിലക്കും പൊക്കാൻ പറ്റില്ല.
ലെഫ്റ്റ്.
ഒലോറോ ഒലോറോ എല്ലാം പൊറുക്ക കത്തിച്ചണേ.
മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ, മെല്ലെ പോ.
ആ വണ്ടി റയറ് സാധനം, റയറ് സാധനമൊക്കെ കിടക്കുന്നുണ്ട്.
ടാറ്റാ സുമൊക്കെ ഉണ്ട് ഇവിടെ.
വണ്ടി
മൊത്തം വണ്ടികളാണ്, എല്ലാ ഐറ്റം വണ്ടികളും ഇവിടെ കിട്ടും. ഇവിടെ വന്നാൽ മതി.
തട്ടണ്ടല്ലോ, ഒക്കെ ആൾക്കാർ മരിച്ചിട്ടാണ്.
തട്ടിയുണ്ടാവും, പണയം കയറിയതുണ്ടാവും.
അതല്ലടാ, ഞാനവിടെ ഒരു ഫോർച്യൂണർ ഉണ്ട്.
ഇതാ, ഇതാണ് സ്ഥലം. ആ ബിസ്മിയൊക്കെ തന്നെ ഈ കാര്യം പറഞ്ഞല്ലേ? ബിസ്മിയും ബിലാലും എന്താണ്?
ഇവിടെ വന്നാ വരുന്നവർക്കൊന്നും വെറുതെ ആവില്ല. എന്തേ ഏ ആ മൊത്തം വണ്ടികളാ. പഴയ സിറ്റി, ഡോൾഫിൻ ടൈപ്പ്, ഫിഗോ, ആ ഹോണ്ട സിറ്റി ഇതാ ഓൾഡ് ഓൾഡ്. നല്ല വീലുണ്ടല്ലോ അഫ്സല. എൻ്റെ മോഡല്, എൻ്റെ മോഡല്, എൻ്റെ അടുത്ത് തന്നെ അതിൻ്റെ മോഡല്. ന്യൂസിന് എന്താ വണ്ടി എൻ്റെ?
പിന്നെ
ആടാ ബൊലേറോ, വാ വാ, ബ്രേക്ക് ലൈറ്റ്. അയ്യ, അത് പഴയതാവുന്നുണ്ട്, അത് പറ്റ പോയിണോന്നുണ്ട്.
പഴകിക്കണേ.
എറ്റിയോസ്, എറ്റിയോസ് ഉണ്ട്, ആസ്റ്റോർ ഉണ്ട്, എസ്റ്റാർ ഉണ്ട്, ഇന്നോവ ഉണ്ട്.
ദിവസം മുമ്പില്ല ഉള്ളു, ബാക്കിയൊക്കെ റെഡിയാ. ഉള്ളത്തെ സീറ്റൊക്കെ നോക്കിയാ.
ഓ നല്ല എറ്റിയോസിനൊക്കെ നല്ല സീറ്റാണ് വന്നോളൂ.
അവൻ തോത്തി കേക്കി തുടച്ചാ ബാക്കി ക്ലാസ്സില്ലേ ഉള്ളു.
ഒന്ന് തോത്തി കൈ വൃത്തിയാക്കി മതി.
ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ മട്ടത്ത് കിട്ടുട്ടോ.
ഇന്നോവ ബ്രേക്ക് ലൈറ്റ് കണ്ടില്ലേ? രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലല്ലേ?
ഇത് പറയണേ തിരുവനന്തപുരം.
ഞാൻ പറഞ്ഞില്ലേ, ആ വണ്ടിന്റെ വൃത്തി കണ്ടപ്പോഴേ കെ എൽ പതിനൊന്നോ അല്ലെങ്കിൽ കെ എൽ
അത് വാങ്ങാൻ വന്നോരോന്നുണ്ട്.
വാങ്ങാൻ വന്നു പറഞ്ഞേ. ടാക്സി ആണല്ലോ ഇതൊക്കെ. എന്നാ ചാറോ അങ്ങനെ എന്തെങ്കിലും
സാധനം വന്നോളി, നല്ല നല്ല സാധനങ്ങളുണ്ട് അവിടെ. ഇന്നോവൻ്റെ ചാകരല്ലേ? ഒന്ന് രണ്ട് മൂന്ന്.
വീഡിയോ കൊണ്ടുപോയിക്കോട്ടെ, ഓല് ചിലപ്പോ നോക്കാൻ.
അടുത്ത ഇന്നോവ റിറ്റ്സ് ഉണ്ട്.
ഏ ഇത്
ഫുള്ള് ഒരു ലോകം തന്നെയാണ്,
ബമ്പറോ ബമ്പറൊക്കെ തുടങ്ങാനാ.
ഒരു കടൽ തന്നെ. കോസ്പോട്ട് ബലേനാണ് ഈ കിടക്കണത്. അത് കണ്ട പോലെ ബലേനാണെന്നുള്ളത്. ടൊയോട്ടൻ്റെ ഇന്നോവയാണിത്. കേരള പോലീസിൻ്റെ വണ്ടി. ഇന്നോവ എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല വണ്ടിയാണ്. അത് പോലീസുകാരെ കൊണ്ടെടുക്കേണ്ട ഉഷാറുകൊണ്ടാണ് ഇങ്ങനെ കോയമ്പത്തൂർ ഇവിടെ പൊളിയിലൊക്കെ വരുന്നത്. ഹൈവേ പോലീസിൻ്റെ വണ്ടിയാണ്. പുതിയ മോഡൽ ഷിഫ്റ്റ് ഇതാ കിടക്കണ അവിടെ. അവിടെ ഇരുന്നെന്തോ വെട്ടി പൊളിച്ചിട്ടുണ്ട്. റോപ്പ് ഊരി എടുക്കണേ.
എല്ലാം ലവ് ഉണ്ട്. ഫോർ സെവൻ്റെ ഓൾഡ് മോഡൽ ഫോർ സെവൻ്റെ ലവിയൊക്കെ ഉണ്ട്. പെട്രോള് സിറ്റി ഡിസയർ ഉണ്ട്, ഓൾഡ് മോഡൽ ഡിസയർ ഉണ്ട്, എല്ലാ വകയുണ്ട്. എടുത്തെടുത്തെടുത്ത് പറയാൻ കഴിച്ചിട്ടില്ല, എല്ലാ വകയുണ്ട്. ഷിഫ്റ്റൊക്കെ ആയ കോലം നോക്കിയാണ് നിങ്ങൾ. പടച്ച റബ്ബ് കാക്കട്ടെ നമ്മളൊക്കെ. അതാ അത്യാവശ്യമോ?
എന്തോ
അത്യാവശ്യം ജി ഡി അല്ലേ?
കേരള വണ്ടി,
ആ കേരള വണ്ടി മാത്രമേ ഉള്ളൂ. ആൾട്ടോ കേട്ടൺ
എല്ലാം കേരള വണ്ടിയാണ് ഗൈസ്. സ്വിഫ്റ്റ് ന്യൂ മോഡൽ സ്വിഫ്റ്റിന്റെ അവസ്ഥയാണ് ഗൈസ്. ടോട്ടൽ വണ്ടിയാണ്.
ടോട്ടൽ കുത്തി മറിച്ചിട്ടുണ്ട്.
കുത്തി മറിച്ചിട്ട വണ്ടിയാണ്, അടിപൊളിയാണ്. ആൾക്കാർ ജീവൻ പോയിണ്ടാവും.
അതോ പോസ്റ്റ് മൊത്തമൊക്കെ കയറ്റി മറിക്കണ്ടോ. അത്യാവശ്യം നല്ല കേരളത്തിലേക്കതാ. ഇതാണ് സ്വിഫ്റ്റിൻ്റെ അവസ്ഥ സാലേ.
ഏ വയറിംഗ് കിറ്റൊക്കെ ഉണ്ട്.
സാലേ ഇതാണ് സ്വിഫ്റ്റിൻ്റെ അവസ്ഥ.
കേട്ടാനുണ്ട്.
ഏ വയറിംഗ് കിറ്റൊക്കെ ഉണ്ട്.
ആള് പോയിണ്ടാവടാ.
പോയിണ്ടാവല്ലേ
നമ്മൾ വന്ന ടൈം കുറച്ച് വൈകി പോയി. ബൊലേറോ പിക്കപ്പിൻ്റെ ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ബൊലേറോ ഉണ്ട്, അതാ നമ്മളെ അശോക് ലേലാൻഡ് ലോറി ഉണ്ട്, ഐറ്റംസ് ഉണ്ട്. ഇരുട്ടായി പോയി. നമ്മളിവിടെ എത്തിയ സമയം കുറച്ച് ലേറ്റായി പോയി. നമ്മൾ ഉക്കടം മാർക്കറ്റിൽ കറങ്ങി കഴിഞ്ഞ് മേട്ടുപ്പാളയത്ത് ഇങ്ങനെ സംഭവമുള്ള നമുക്ക് വലിയൊരു ഐഡിയ ഇല്ല. ഇനി നമ്മളെന്തോ പുളി ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വന്നാണ്. വണ്ടിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ, ലോങ് ഡാമും പിന്നെ വീലിൻ്റെ ആക്സസറീസ് എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്. അശോക് ലേലാൻഡിൻ്റെ വണ്ടിയൊക്കെ ഉണ്ട്. എന്ത് വേണേലും വന്നാൽ മതി. പിക്കപ്പ് ബൊലേറോൻ്റെ ടാക്സി ഐറ്റംസ് സാധനങ്ങളൊക്കെ എല്ലാ സാധനവും ഇവിടെ കിട്ടാണ്ട്. കിട്ടാത്തൊരു മുതലും ഇല്ല അവിടെ. ദുനിയാവിൽ ഏത് വണ്ടി ഉണ്ടോ ആ വണ്ടിൻ്റെ എല്ലാം ഉണ്ടെന്നാ പറഞ്ഞത്. സാധനം കിട്ടിയോ? ഏ
ഈ കമ്പി എടുത്തോ,
അത് മറ്റേ പ്ലാസ്റ്റിക്കാ.
സാധനം ചെയ്തണ്ടിയല്ലേ
മറ്റേ
ഹലോ എടാ ഷാലാണേ പറഞ്ഞതാ.
ഈ കമ്പി എടുത്തോ, പൈപ്പിന്റെ
ഇത്? ഈ ഇതോ ബോക്സോ ബോഡി ഇതോ നമുക്ക് വേണ്ടിയതോ? ആ സാധനം പോരാ, ഓനാ പുടുത്തം വേണമെന്ന് പറഞ്ഞു. നമ്മളെ ടൈം കുറച്ച് നേരെ വൈകി പോയിണ്. പക്ഷെ എന്നാലും
രണ്ടായിരം രൂപ വന്ന അറിയില്ലല്ലോ.
രണ്ടായിരം രണ്ടാ ജി
പറയുമ്പോ ഇങ്ങനെ
ഗൈസ്. ഇവിടെ വലിയ കാര്യം വലിയ മെച്ചമൊന്നും കാണാൻ പ്രതീക്ഷിക്കണില്ല. പോയി നോക്കാം നമുക്ക് ഏതായാലും.
ഒരു സൈഡ് കൊടുത്താ ഓനെ പോവാ. മറ്റേ മുരളിയാണ്.
ലാൻസ്
എടാ ഈ
പറയാ.
അയാളുടെ ആക്റ്റീവേനി.
അല്ലല്ല, അയാൾ തന്നെ.
ആ ലാൻസർ.
നമ്മൾ ഞാൻ ഇരുന്നുണ്ട്.
കോസ്പോർട്ട് എസ്റ്റിലോ
ഒക്കെ ഈ കുണ്ടി അവരെല്ലാരും കൊണ്ട് എവിടെ ഇടിച്ചണേ?
ഫ്രണ്ട് എല്ലാവരും ഫ്രണ്ടായി കേട്ടിനെ.
എല്ലാരും മൂടേ ഉള്ളൂ.
ഇതേതാ പഴയ
പയ്യേ
ഓ, സെൽറ്റോസ് കിടക്കണ
ഹോണ്ട അക്കോഡ് അല്ലേ?
കൂടെ കൂടെ
നോക്കിയാ.
ഏ ഓ ടാടാ സെൽറ്റോസി പുതിയ സാധനം.
സെൽറ്റോസ് ബ്രേക്ക് ലൈറ്റ് ഒക്കെ പുതിയതാ. ബാക്കിൽ
ഫ്രണ്ട് ഫ്രണ്ടാണ് കയറ്റി കൊടുത്താ.
വീടെടുത്തു വീടെടുത്തു.
വീഡിയോ ഓഫാക്കിയാ, വീഡിയോ ഓഫാക്കിയാ.
ചോദിച്ചോ ചോദിച്ചോ.
പ്രശ്നമില്ല. അത് ഓനല്ല, അത് ഓനല്ല.
ഓൾഡ് ഓൾഡ് പോലെ.
മോർച്ചറാണ് നടക്കുന്നല്ലേ? ഓടി ക്യൂ സാധനമാണ്.
വണ്ടി ഇറങ്ങി നോക്കാം നമ്മള്.
അതൊക്കെ ഉണ്ട് ഇവിടെ.
സകല മൂടും പോയി.
ഏ ആ ഓണാക്കിട്ടാ പോരെ. അല്ലാ ആവില്ല. പുതിയ പുതിയ ബാറ്ററി അല്ലേ?
പന്ത്രണ്ടായി മതി, ഓഫാക്കി.
ടൈം കുറച്ച് ലേറ്റ് ആയി പോയിട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ പർച്ചേസിങ് കാര്യമൊക്കെ കഴിഞ്ഞ്.
അതെ ഗൈസ്,
അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ
എന്താ മനസ്സിലാക്കി സാധനം ഇറക്കണ്ടേ?
റേറ്റിംഗ്.
White and see.
വേറെ
.